അല്പം യുണീക്ക് ആയിട്ടുള്ളൊരു പെർഫ്യൂം, വളരെ യുണീക്ക്, അല്പമല്ല, വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു പെർഫ്യൂം തന്നെയാണിത്. ഇത് നിങ്ങളുടെ ഷെൽഫിൽ ഒരു ഹാൾ ഓഫ് ഫെയിം ആയിട്ട് മാറ്റിവെക്കേണ്ട ഒരു ഐറ്റമാണ്. നിങ്ങൾ പെർഫ്യൂം കളക്ട് ചെയ്യുന്നവർ, ഇപ്പോൾ ഡിസൈനർ അല്ല, നീഷ് പെർഫ്യൂംസ് കളക്ട് ചെയ്യുന്നവർ തീർച്ചയായും ഇത് നിങ്ങൾ വാങ്ങണം. ഞാൻ പറയുന്നത് ഡിസൈനർ പെർഫ്യൂംസ് വാങ്ങി യൂസ് ചെയ്യുന്ന കാര്യമല്ല. പെർഫ്യൂം കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ഷെൽഫിൽ ഈ സാധനം ഉണ്ടായിരിക്കണം. ഒക്കെ ചേർന്ന് വരുമ്പോൾ ഒരു ഡിവൈൻ ഫീൽ, ഡിവൈൻ ഓറ തരുന്ന ഒരു മണം. ഒന്ന് റിവ്യൂ ചെയ്യാനുള്ളത് അംവാജിന്റെ ഓവർച്യൂർ എന്നുള്ള പെർഫ്യൂമാണ്. 2019-ലാണ് ഓവർച്യൂർ ലോഞ്ച് ചെയ്തത്. ഇതൊരു മെയിൻ നോട്ടായിട്ട് പറയുന്നത് warm spicy, amber, woody, smoky, fresh spicy, animalic, balsamic, aromatic, leather, musky, ഇത്രയുമാണ് ഇതിന്റെ മെയിൻ അക്കോർഡ്സ്. മെയിൻ നോട്ടായിട്ട് കുറേ നോട്ടുണ്ട്. ഇപ്പോൾ ടോപ്പ് നോട്ടിൽ coconut, cumin, cardamom, saffron, nutmeg, ginger, grapefruit, myrrh, benzoin, cinnamon, labdanum, പിന്നെ പച്ചൂളി, ജെറാനിയം, അനിമലിക് not, അങ്ങനെ കുറേ not, smoky not ചേർത്തിട്ടുണ്ട്, Incense not ചേർത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ കിട്ടുന്ന ഒരു മണമാണ് ഇതിന്റെ മണം. ഇപ്പോൾ ബോക്സിന് ആദ്യം ബോക്സ് പറയാം. ഇത് ബോക്സ് ഒരു ടെസ്റ്റർ ബോക്സ് ആണ്. Overture made in Oman, batch code കാണാം, H36189. ആദ്യമേ പറയാം, ഇതെല്ലാവർക്കും പറ്റിയൊരു പെർഫ്യൂം അല്ല. ഒരു നീഷ് പെർഫ്യൂംസ് ഇഷ്ടപ്പെടുന്നവർ മാത്രം ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ്. ഒരു ഹാൾ ഓഫ് ഫെയിം ഐറ്റം. നിങ്ങളുടെ ഷെൽഫിൽ, പെർഫ്യൂം സൂക്ഷിക്കുന്ന ഷെൽഫിൽ പ്രത്യേകമായിട്ട് മാറ്റിവെക്കേണ്ട ഒരു ഐറ്റമാണിത്. ഇതിന്റെ ക്യാപ്പ് അംവാജിന്റെ സാധാരണ കാണുന്ന ക്യാപ്പല്ല, കാരണം ഞാൻ ടെസ്റ്ററാണ്, ഇപ്പോൾ ടെസ്റ്റർ ക്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. ഒരു തണുത്തുറഞ്ഞ ഫ്രോസൺ ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ അംവാജ് ഓവർട്യൂർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ബോട്ടിൽ ഡിസൈനെ കുറിച്ച് പറയാൻ. ഇവിടെ tester, not for sale, QR കാണാം. ഇത്രയാണ് ബോക്സ് ഡിസൈൻ. അപ്പോൾ ഞാനിന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചെറുത് മതി. ഇത്രയും നോട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ മണം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ കുറേ റിവ്യൂ കണ്ടു കാണും ഇതിന്റെ. ഇപ്പോൾ പലരും പല രീതിയിലും പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ കിട്ടുന്ന മണമെന്ന് പറയുന്നത് ശരിക്കും ഒരു 20-25 കൊല്ലം മുമ്പുള്ള പിയേഴ്സ് സോപ്പില്ലേ, പഴയ കാലത്തെ പിയേഴ്സ് സോപ്പ്, ആ പിയേഴ്സ് സോപ്പിന്റെ മണമാണ്. പണ്ട് പിയേഴ്സ് സോപ്പ് തൊട്ടപ്പുറത്തെ വീട്ടിൽ ആ സോപ്പ് ഉപയോഗിച്ച് ഒരാൾ കുളിക്കുവാണെങ്കിൽ നമ്മൾ പറയും ആരോ പിയേഴ്സ് സോപ്പ് വെച്ച് കുളിക്കുന്നുണ്ടെന്ന് അല്ലേ. ആ മണം നമ്മുടെ വീട്ടിലേക്ക് എത്തും. നല്ല പ്രൊജക്ഷനുള്ളൊരു സോപ്പാണ് ഈ പിയേഴ്സ് സോപ്പ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അന്നേ തോന്നിയിട്ടുണ്ട്. അപ്പം ആ പിയേഴ്സ് സോപ്പ് ഒരു 50% അതിന്റെ ക്വാളിറ്റി എന്ന് കരുതുക, 50%. ആ പിയേഴ്സ് സോപ്പിനെ ഒരു 40% കൂടി ചേർത്ത് 90-95% ക്വാളിറ്റിയിലേക്ക് അതിനെ ഉയർത്തിയാൽ എന്ത് മണമുണ്ടാവും? അതുപോലൊരു സ്ട്രോങ് ആയിട്ടുള്ള 95% 95% വരെ ആംപ്ലിഫൈ ചെയ്ത ഒരു പിയേഴ്സ് സോപ്പിന്റെ മണമാണ് ഈ ഒരു പെർഫ്യൂമിന്. ഇപ്പം നിങ്ങൾക്കിന്റെ മണം മനസ്സിലായില്ലേ? ഇത്രയും നോട്ടിനകത്ത് നമുക്ക് മൊത്തത്തിൽ കിട്ടുന്ന മണം ഈ ഒരു മണമാണ്.
അതുകൊണ്ട് ഇതിനകത്ത് അത് കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നുണ്ട്, കുങ്കുമം കിട്ടുന്നുണ്ട്, ചുണ്ണാമ്പ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ ഇത്രയും ഈ പറഞ്ഞ 10-25 നോട്ടുകൾ ചേർത്ത് വരുമ്പോൾ കിട്ടുന്ന മണം ഈ നോട്ടാണ്. എങ്കിലും മെയിനായിട്ട് ഇതിനകത്ത് കോഗ്നക് എന്നുള്ള നോട്ട്, അതുപോലെ തന്നെ ഈ അനിമലിക് not, പിന്നെ സ്മോക്കി, Incense, Leather, Sandalwood, ഈ നോട്ടുകളൊക്കെ കിട്ടും. പ്രധാനമായിട്ടും കിട്ടുന്നൊരു നോട്ടെന്ന് പറയുന്നത് മീറ, മിററെന്ന് കൊടുത്തിട്ടുള്ള മീറ, മീറയുടെ മണവും ബെൻസോയിൻ. ഇതൊരു ചർച്ച് വൈബ് കിട്ടുന്ന ഒരു നോട്ടായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പുകയുന്ന മണവും ദീപാരാധനയും സ്തുതിഗീതങ്ങളും ഒക്കെ നടക്കുന്ന ഒരു ചർച്ച് വൈബാണ്. ലൂസിഫർ സിനിമയിൽ മോഹൻലാലിന് ഒരു പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ ഈ ഒരു പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യും, Amouage Overture. അതിൽ മോഹൻലാൽ പള്ളിയിൽ അച്ഛനെ കാണാൻ പോകുന്നൊരു സീനുണ്ട്, എസ്തപ്പാനെ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ മോഹൻലാലിന് പറ്റിയ ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഇപ്പം മനസ്സിലായില്ലേ ഈ പെർഫ്യൂമിൻ്റെ മണവും കാര്യങ്ങളും എന്തായിരിക്കും, ഇത് കിട്ടുന്ന ഫീൽ എങ്ങനെയാണെന്ന്. അതാണ് ഈ പെർഫ്യൂം. അതുകൊണ്ട് തന്നെ ഈ പെർഫ്യൂം ഭയങ്കര ക്വാളിറ്റിയാണ്, ഒരു ലക്ഷറി DN എന്ന് പറയാൻ പറ്റും. ഞാൻ ഇങ്ങനെ ഒരു മണം അധികം പെർഫ്യൂമിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അല്പം യുണീക്ക് ആയിട്ടുള്ളൊരു പെർഫ്യൂം, വളരെ യൂണീക്ക്, അല്പമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു പെർഫ്യൂം തന്നെയാണിത്. ഇത് നിങ്ങളുടെ ഷെൽഫിൽ ഒരു ഹാൾ ഓഫ് ഫെയിം ആയിട്ട് മാറ്റിവെക്കേണ്ട ഒരു ഐറ്റമാണ്. നിങ്ങൾ പെർഫ്യൂം കളക്ട് ചെയ്യുന്നവർ, ഇപ്പോൾ ഡിസൈനർ അല്ല, നീഷ് പെർഫ്യൂംസ് കളക്ട് ചെയ്യുന്നവർ തീർച്ചയായും ഇത് നിങ്ങൾ വാങ്ങണം. ഞാൻ പറയുന്നത് ഡിസൈനർ പെർഫ്യൂംസ് വാങ്ങി യൂസ് ചെയ്യുന്നവരുടെ കാര്യമല്ല, പെർഫ്യൂം കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ഷെൽഫിൽ ഈ സാധനം ഉണ്ടായിരിക്കണം. അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു മണം, ഈ പേൾ സോപ്പ് ആംപ്ലിഫൈ ചെയ്യുമ്പോഴുള്ളൊരു മണവും ഒപ്പം ഈ ലെതറിൻ്റെ സ്മെല്ലും സ്മോക്കി സ്മെല്ലും ഒക്കെ ചേർന്ന് വരുമ്പോൾ ഒരു ഡിവൈൻ ഫീൽ, ഡിവൈൻ ഓറ തരുന്ന ഒരു മണം, ഒരു ദേവദൂതൻ എന്ന് പറയാം. അതുപോലത്തെ ഒരു മണമാണ് ഇതിൻ്റെ ഒരു മണം എന്ന് പറയാം. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇത് എനിക്കിത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നീഷ് പെർഫ്യൂം വാങ്ങാൻ താല്പര്യമുള്ള ഒന്ന് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. അത്രയ്ക്ക് വർത്തായിട്ടുള്ളൊരു പെർഫ്യൂം അത്. ഇത് എല്ലാവർക്കും പറ്റില്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രം. ഇതിനൊരു ലെതറി സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിങ്ങിൽ ഒരു മണം, ഈ വൈനൊക്കെ വാങ്ങിയിട്ട് വൈൻ കുറെ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് കുലുക്കിയിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ബൂസി സ്മെല്ല് വരില്ലേ, വൈൻ ഒന്ന് കിറുങ്ങിയ മണം, ഒരു ആൽക്കഹോളിൻ്റെയും വൈനിൻ്റെ പുളിപ്പൊക്കെ ചേർന്നിട്ടുള്ള ഒരു സ്മെല്ല് ഇങ്ങനെ പുകഞ്ഞു വരത്തില്ലേ, അതിൻ്റെ അടപ്പ ഊരുമ്പോൾ സമയത്ത് ഇപ്പോൾ പതഞ്ഞു വരുന്ന ഒരു മണം, ആ ഒരു മണമാണ് ഓപ്പണിങ്ങിൽ കിട്ടുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു പിയേഴ്സ് സോപ്പിൻ്റെ ആ ഒരു മണമൊക്കെ ചേർന്ന് ഒരു പ്രത്യേക ഒരു ഫീലാണ് അത്. ഡ്രൈ ഡൗൺ ഒക്കെ നല്ല ഡ്രൈ ഡൗൺ ആണ്. ഒരു ലെതറി സാൻഡൽവുഡ് ക്രീമി ലെതറി സ്മെല്ലായിട്ടത് മാറും. ഇതിൻ്റെ Perfumenss വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ്, ഈസി ആയിട്ട് ഒരു 10-12 മണിക്കൂർ നിൽക്കും. അതുപോലെ തന്നെ പ്രൊജക്ഷൻ 4-5 മണിക്കൂർ വരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. പ്രൊജക്ഷൻ കൂടുതലാണ്, ലോങ്ജിവിറ്റി കൂടുതലാണ്. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂം അടിക്കാൻ പറ്റുന്ന സാഹചര്യം കണ്ടെത്തുക എന്നുള്ളതൊരു ടാസ്ക്കാണ്. ഇതിന് പറ്റിയ സാഹചര്യം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. ഞാനത് പ്രത്യേക സാഹചര്യമൊന്നും വെക്കുന്നില്ല. നിങ്ങൾക്ക് ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇത് ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇതൊരു പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങൾ തന്നെ വിലയിരുത്തുക വാങ്ങി ട്രൈ ചെയ്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നീഷ് കളക്ഷനിൽ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കേണ്ട സാധനമാണ്.
അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യം അല്പം ടഫാണ്. പക്ഷെ പെർഫ്യൂം ഭയങ്കര ക്വാളിറ്റിയുമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളത് വാങ്ങുക. നീഷ് പെർഫ്യൂം വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങുക. ഡിസൈനർ പെർഫ്യൂംസ് വാങ്ങുന്നതിന് ഒരു കാരണവശാലും വാങ്ങരുത്, നിങ്ങൾക്ക് പറ്റിയ സാധനമല്ല ഇത്. ഓക്കെ, അപ്പം കാലാവസ്ഥ എനിക്ക് തോന്നുന്നത് തണുപ്പ് സമയത്ത് തന്നെ ഉപയോഗിക്കണം. വൈകുന്നേരം അല്ലെങ്കിൽ തണുപ്പ് സമയത്ത്, രാത്രി സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ്. പകൽ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പകലും ഉച്ചയ്ക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി മാത്രം യൂസ് ചെയ്യുക. ഇത് ആണുങ്ങൾ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ലേഡീസിന് ഇത് അല്പം ബോൾഡ് ആയിട്ടുള്ള സ്മെല്ലാണ്, അല്ലെങ്കിൽ ഒരു മസ്കുലിൻ ആയിട്ടുള്ള സ്മെല്ലാണ്. ലേഡീസിന് ചിലപ്പോൾ അത് പിടിക്കണമെന്നില്ല. ഈ പെർഫ്യൂമിൻ്റെ മണം ഇഷ്ടപ്പെട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അവർ ഇമ്പ്രസ് ചെയ്യും, കോംപ്ലിമെൻറ്റും കിട്ടും. പക്ഷേ ഗേൾസിന് ഞാൻ ഈ ഒരു മണം റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ വില ഏകദേശം 30,000-ത്തോളം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ട്രൈ ചെയ്തിട്ട് മാത്രം വാങ്ങുക.